ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായി സന്തോഷമായി ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ദിവസം നേരുന്നു. ഇന്ന് ഗ്രോ ബാഗിലും മറ്റുമായിട്ടിരിക്കുന്ന ചീരയാണ് കാണിച്ചു തരുന്നത്. ഇവിടെ രണ്ട് ടൈപ്പ് ചീരയാണുള്ളത്, പച്ച ചീരയും ചുവപ്പ് ചീരയും. ഇന്ന് ഈ ചെടികൾക്കെല്ലാം നമ്മളൊരു വളമിട്ട് കൊടുക്കുന്നുണ്ട്. അതാണ് മെയിനായിട്ട് കാണിച്ചു തരുന്നത്. കുമ്മായിട്ട് ട്രീറ്റ് ചെയ്ത മണ്ണിൽ ചാണകം, എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക് കൂടാതെ അതിൻ്റെ കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടാണ് ഞാൻ ഇത് മിക്സ് ചെയ്ത് ഈ ചീരകൾക്ക് ഇട്ട് കൊടുക്കുന്നത്.
ഏത് തരത്തിലുള്ള ചെടികൾക്കായാലും നമ്മൾ വളമിട്ട് കൊടുക്കുമ്പോൾ അത് നല്ലതുപോലെ പൊടിച്ചിട്ട് കൊടുക്കാൻ ശ്രമിക്കുക. അത് ചെടികൾക്ക് പെട്ടെന്ന് വലിച്ചെടുക്കാൻ സാധിക്കും. ചാണകമൊക്കെ കട്ടിയായിട്ട് കിടന്നു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് മണ്ണിൽ അലിഞ്ഞു ചേരത്തില്ല.
ഈ ചീര ഞാൻ നട്ടതല്ല, ശരിക്കും ഈ മറ്റ് ചെടികളുടെ കൂടെ കിളിർത്തു വന്നതാണ്. പിന്നെ ഒന്ന് രണ്ട് ഗ്രോ ബാഗിൽ ഞാൻ നട്ടിട്ടുണ്ട്. അത് വിത്തുപാകി നട്ടതാണ്. വലിയ നിറമുള്ള ചീരയല്ല ഈ ചുവപ്പ് ചീര. തണ്ടിന് നല്ല നിറമാണ്, ഇലയ്ക്ക് ലൈറ്റ് കളറാണ്. പക്ഷേ ഇതെല്ലാം നല്ല ഗുണമുള്ള ചീരയാണ്. ഞാനിത് മിക്കവാറും ഒക്കെ വിളവെടുത്ത് കറികൾക്ക് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇതിനെല്ലാം നമുക്ക് ഈ മിശ്രിതം ഇട്ട് കൊടുക്കുകയാണ്. ഇത് നല്ലൊരു പോട്ടി മിശ്രിതമാണ്.
ഒരു പ്രാവശ്യം നമ്മൾ ചീര വാങ്ങിച്ച് നട്ട് പിടിപ്പിക്കുകയാണെങ്കിൽ പിന്നീട് നമുക്ക് ചീരത്തൈയോ ചീരയുടെ വിത്തോ ഒന്നും വാങ്ങിക്കേണ്ട ആവശ്യമേ ഇല്ല. അതേ സെയിം ഇനം എവിടെയെങ്കിലും നമ്മുടെ വീടിൻ്റെ ഏത് ഭാഗത്തെങ്കിലും ഗ്രോ ബാഗിലോ തറയിലായാലും എവിടെയെങ്കിലും ഒന്ന് വീണ് ഒരു തൈയെങ്കിലും കിളിച്ചിട്ടുണ്ടാവും. അങ്ങനെ വീണ് കിളിച്ചിട്ടുള്ള തൈകൾ നമ്മൾ മാറ്റി നടേണ്ട ആവശ്യമില്ല. അഥവാ മാറ്റി നടുകയാണെങ്കിൽ മറ്റ് ചെടികളുടെയൊക്കെ കൂട്ടത്തിൽ നട്ടുപിടിപ്പിച്ചാൽ മതി. മറ്റ് ചെടികൾ വളർന്നു വരുമ്പോഴത്തേക്കിനും ഇതിൻ്റെ ഇല നമുക്ക് വെട്ടിയെടുത്ത് കറിക്ക് ഉപയോഗിക്കാൻ പാകമായിരിക്കും.
ഇതിനൊക്കെ ഇത്തിരി ചാണകമോ എല്ലുപൊടിയോ മാത്രമേ ഇട്ട് ഞാൻ കൊടുത്തിട്ടുള്ളൂ. അത്ര ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് ആ വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള ആഴ്ചയിലൊരു 2-3 തവണ ഒടിച്ചെടുക്കാൻ പാകത്തിന് ചീരകൾ കിട്ടുന്നുണ്ട്. നമ്മുടെ വീടുകളിലെല്ലാം ഒരു 10 ഗ്രോ ബാഗിൽ ചീര പിടിപ്പിക്കാമെങ്കിൽ എല്ലാ ആഴ്ചയിലും 2-3 ദിവസം നമുക്ക് കറി വയ്ക്കാനുള്ള ചീര കിട്ടും. ഇത് ഒന്ന് വിളവെടുക്കാറാകുമ്പോൾ നമ്മൾ ഒടിച്ചെടുക്കുകയാണ് പതിവ്. പിഴുതെടുത്തു കഴിഞ്ഞാൽ ചെടി മൊത്തത്തിലങ്ങ് നഷ്ടപ്പെടും. ഒടിച്ചെടുക്കുകയാണെങ്കിൽ കുറച്ച് 2-3 പ്രാവശ്യമായിട്ട് നമുക്ക് കറി വയ്ക്കാനെടുക്കാം. പിന്നീട് തിരിച്ച് പൂത്ത് വരുമ്പോൾ അതിൻ്റെ വിത്തെടുത്ത് സൂക്ഷിച്ചു വെച്ചാൽ നമുക്ക് നട്ടുപിടിപ്പിക്കുകയും ചെയ്യാം. മറ്റ് ഗ്രോ ബാഗുകളിൽ നിൽക്കുന്ന ചെടികളുടെ കൂടെ ഇതിൻ്റെ വിത്ത് 1-2 പാകി കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ചീര നമുക്കിഷ്ടം പോലെ കിട്ടും. അപ്പോൾ ചീര ദിവസവും കഴിക്കുന്നത് നല്ലതാണ്. ഈ ചീരയിലെ ഇലകൾ വെള്ള നിറത്തിലുള്ള ഒരു രോഗം ബാധിച്ചിരിക്കുകയാണ്.
ഇത് ഒന്നുകിൽ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ മണ്ണ് തെറിച്ച് വീണ് ഉണ്ടാകുന്നതാണ്. ഈ ചെടിയുടെ ഇലയൊന്നും കറിക്ക് ഉപയോഗിക്കാൻ കൊള്ളില്ല. അപ്പോൾ ഇതിനൊരു പ്രതിവിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുവപ്പ് ചീരയും പച്ചച്ചീരയും ഇടകലർത്തി നിർത്തിയാൽ മതി. അപ്പോൾ അധികം ഇതുപോലെ ഉണ്ടാകുകയില്ല. ഇതിപ്പോൾ ഒറ്റയ്ക്ക് നിൽക്കുന്ന ചീരച്ചെടിയാണ്, അതുകൊണ്ടാണ് ഇതിന് ഇങ്ങനെ സംഭവിച്ചത്. ഇതെൻ്റെ സുന്ദരിച്ചീരയാണ്. നല്ല ഭംഗിയിലാണ് ഇത് വളർന്നു വരുന്നത്. ഇതിൻ്റെ കുറച്ച് വിത്ത് എടുത്ത് വിത്തൊക്കെ നമ്മൾ ഒരു പാകമായി കഴിയുമ്പോൾ ഒരു പാത്രത്തിലേക്ക് ഇങ്ങനെ പൊഴിച്ചിട്ടതിന് ശേഷം അത് ഉണക്കി സൂക്ഷിക്കുകയാണ് പതിവ്. നല്ല പൊട്ടിമിശ്രിതം നിറച്ച് ചെറിയ ടിന്നിലോ കുപ്പികളിലോ ഒക്കെ നമുക്കിത് നട്ടുപിടിപ്പിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കൂട്ടുകാർക്കൊക്കെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എനിക്കൊരു ലൈക്ക് തരാൻ മറക്കല്ലേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കണേ. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ bye. Thank you for watching.